ആ ചുമന്ന വട്ടപ്പൊട്ടും ആ കറുകറുത്ത കാർക്കൂന്തലും ആ കാഞ്ചീപുരം സാരിയൊക്കെ കണ്ടപ്പോൾ വായിന്ന് വരുന്നത് ഇത്രയും തൊലിഞ്ഞ വർത്താനമായിരിക്കുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മുടെ മറിമായത്തിലെ മണ്ഡോദരി ഈ സത്യഭാമ എന്ന സ്ത്രീയെ സ്ത്രീ എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്തതിന് ദൈവമേ എന്തൊരു പ്രഹസനമാണ് കാണിച്ചു കൂട്ടിയത്. എന്റെ സംശയം, ഒരു സ്ത്രീയായ നിങ്ങളെ ഇനിയിപ്പോ വന്നിട്ട് വല്ല നായ എന്നോ കഴുതി എന്നൊക്കെ വിളിക്കാൻ പറ്റുമോ ടീച്ചറെ? നിങ്ങൾ മണ്ടോദരിയോട് ചോദിച്ചില്ലേ നീ വലിയ ആർട്ടിസ്റ്റ് ആണോ എന്ന്? അങ്ങനെയാണെങ്കിൽ താങ്കൾക്കൊരു അവസരം തരട്ടെ മറിമായത്തിൽ അഭിനയിച്ച് തകർത്ത് കാണിക്കാൻ പറ്റുമോ? എന്തിനാണ് ഈ വയസ്സാം കാലത്ത് ആൾക്കാരെ കൊണ്ട് അതും ഇതൊക്കെ പറയിപ്പിക്കുന്നത്? പിന്നെ മണ്ടോദരിയോട് കളിച്ച് കാണിക്കടി കളിച്ച് കാണിക്കടി എന്ന് പറഞ്ഞില്ലേ? എന്റെ പൊന്നു മണ്ഡോദരി, പ്ലീസ് ഒന്ന് കളിച്ച് കാണിച്ചു കൊടുക്കൂ പ്ലീസ്. എനിക്ക് ഈ കലാമണ്ഡലമായിട്ടൊന്നും പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ശരിക്കും അന്ന് നമ്മുടെ മല്ലിക സുകുമാരൻ പറഞ്ഞത് സത്യമായിരുന്നല്ലേ? ഇവര് ശരിക്കുള്ള കലാമണ്ഡലം സത്യഭാമ അല്ല, ഇവര് ഡ്യൂപ്ലിക്കേറ്റ് ആണ്, ശരിക്കുള്ള സത്യഭാമ വേറൊരാളാണെന്ന്. അപ്പൊ ഇവരെന്താ വേഷം മാറി ആളെ പറ്റിക്കാൻ ഇറങ്ങിയേക്കുവാണോ? പിന്നെ ഈ പൂത്ത കവിളും ആകെ കൂടെ ഉരുണ്ട് പുരണ്ട് കിടക്കുന്ന ഒരുത്തി എന്നൊക്കെ നമ്മുടെ മണ്ടോദരിയെ പറ്റി പറഞ്ഞില്ലേ? അപ്പൊ എല്ലാവർക്കും നിങ്ങളെ പോലെ ഒട്ടി വലിഞ്ഞ കവിളും ചാളക്കണ്ണും തേഞ്ഞ വർത്തമാനമൊക്കെ ആയിട്ട് നടക്കാൻ പറ്റുമോ? നമ്മുടെ മണ്ഡോദരി നമുക്ക് സുന്ദരിയാണ്. ഇപ്പോ എല്ലാവർക്കും കലാമണ്ഡലം സത്യഭാമയെ പോലെ അച്ചിൽ വാർത്ത വെണ്ണക്കൽ ശില്പം പോലെ ഇരിക്കാൻ സാധിക്കുമോ? നമ്മുടെ മണ്ഡോദരിയുടെ ആ തുടുതുടുത്ത കവിളുകൾ കാണുമ്പോൾ എന്താ പറയാ, എനിക്ക് ഇന്ന് നഷ്ടപ്പെട്ട, ഞാൻ അത്രയും അത്രയും സ്നേഹത്തോടു കൂടി പിടിച്ചിരുന്ന എനിക്ക് നഷ്ടപ്പെട്ട ആ കവിളുകളെയാണ് എനിക്ക് ഓർമ്മ വരുന്നത്.
ഒരു പോസ്റ്റ് ഇട്ട ഒരുത്തി, അവളെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പൂത്ത കവിളും ആകപ്പാടെ ഉരുണ്ടു പുരണ്ടിരിക്കുന്ന ഒരുത്തി. ഇവള് വന്നിട്ട് എന്നെ പറഞ്ഞെന്താ അറിയോ? അതായത് ഈ സ്ത്രീ, ഞാൻ പുരുഷനാന്ന് പറഞ്ഞിട്ടുണ്ട് അടി അതിന്, നീ എന്നെ സ്ത്രീ എന്ന് പറയാനായിട്ട്. ഇതെല്ലാം എൻ്റെ ഫോണിലുണ്ട് കേട്ടാ. നീ പറഞ്ഞതെല്ലാം ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനാണല്ലോ എനിക്ക് ഈ അവസരം വരുന്നുള്ള നീ വിചാരിച്ചില്ല അല്ലേ? വിചാരിച്ചാ? നീ ഇത് കേൾക്കണം, അതിന് തന്നെയാണ് ഞാൻ പറയണത്. ഈ സ്ത്രീ എനിക്ക് കേസുള്ള എൻ്റെ എതിർ കക്ഷിയുടെ കൂടെ ഒന്ന് കളിക്കാവാ. എന്തു പറ്റി കളിക്കാൻ? എന്തു കളിക്കാൻ പാടില്ലാത്ത?